തന്തയ്ക്ക് വിളിക്കരുത് കേസ്, because കുറച്ച് മുമ്പ് ഗോഡ്സൺ ഫുട്ബോളിനെ ഉദ്ധരിച്ചുകൊണ്ട് ഞാനൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞത് നമ്മുടെ Antonio Lopez Habas Indian football ടീമിന്റെ പരിശീലകനായേക്കുമെന്നാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല പോകുന്നത്. മാർക്കസ് മെർഗുലോ എന്ന ഇന്ത്യയിലെ ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച് മാർക്കസ് മെർഗുലോയ്ക്ക് മുമ്പേ തന്നെ ന്യൂസ് now ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ന്യൂസ് 9 ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പുതിയ പരിശീലകനായി നിയമിതനാവാൻ പോകുന്നത് ഹൈദരാബാദ് എഫ്സിയെ ചാമ്പ്യന്മാരാക്കുകയും FC ഗോവയെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ താരങ്ങളുടെ പ്രതിഭയെ കൈവെള്ളയിലെന്ന വണ്ണം അറിയുകയും ചെയ്യാവുന്ന ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും മികച്ച പരിശീലകന്മാരിൽ ഒരാളായിട്ടുള്ള Manolo Marquez will rule Indian football for several years. Indian ഫുട്ബോളിനെ ഇനി നയിക്കാൻ പോകുന്നത് മനോലോ മാർക്കസ് എന്ന പരിശീലകൻ തന്നെയാണ്. ഒരു വല്ലാത്തൊരു രീതിയിൽ കൂടിയാണ് ഈ ഭരണം പോകുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം ഒരുപക്ഷെ ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണോ എന്നെനിക്കറിയില്ല, ഏതായാലും ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലൊക്കെ ആദ്യമായിട്ടായിരിക്കാം ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബിന്റെ പരിശീലകൻ തന്നെ ഒരു നാഷണൽ ടീം പരിശീലകനായിരിക്കുന്നത്. ആക്ച്വലി ഇത് പല മാൻഡേറ്റുകൾക്കും മാനദണ്ഡങ്ങൾക്കും ഉള്ള ലംഘനമാണ്. എന്നിരുന്നാൽ പോലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി ചുമതല ഏറ്റെടുക്കുന്ന മനോലോ മാർക്കസ് FC ഗോവയുടെയും പരിശീലകനായി തന്നെ ചുമതലയിൽ തുടരും. 2025 31-ാം തീയതി മെയ് വരെ അദ്ദേഹം FC ഗോവയുമായിട്ടുള്ള കോൺട്രാക്ട് ഉള്ളിടത്തോളം കാലം അവരുടെ പരിശീലകനായിരിക്കും. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പാർട്ട് ടൈം കോച്ചായിരിക്കും. അതിനുശേഷം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പെർമനന്റ് കോച്ചായും അദ്ദേഹം മാറും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഏതായാലും മനോലോ മാർക്കസ് എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു വരവ് തന്നെയാണ്. ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളെ കൈവെള്ളയിൽ എന്ന വണ്ണം അറിയാവുന്ന താരമാണ് മനോലോ മാർക്കസ്. യുവതാരങ്ങളെ ഒരുപാട് അദ്ദേഹം ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. So this decision is very very brilliant move and really hats off to Kalyan Chaubey.